മറ്റു വാർത്തകൾ നോക്കാം. സംസ്ഥാനത്തെ ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അല്പസമയത്തിനകം. വോട്ടെണ്ണൽ ആരംഭിച്ചു. പത്ത് ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡിലും നാല് മുനിസിപ്പാലിറ്റി വാർഡുകളിലും പതിനെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ എൺപത്തിയെട്ട് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, വോട്ടെണ്ണൽ എങ്ങനെ പുരോഗമിക്കുന്നു? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, വോട്ടെണ്ണൽ തുടങ്ങിയിട്ടേ ഉള്ളൂ.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, വൈ സമ്മിറ്റിന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് വൃക്ഷം വിതച്ച് ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുന്നു.
ഇതിന്റെ വിശദാംശങ്ങളെല്ലാം പുറത്തു വരുന്നതേ ഉള്ളൂ. എന്തായാലും എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പഞ്ചായത്തുകളാണ് പഞ്ചായത്തുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി സ്വാതി ശിവൻ, അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി N S Archana, B J P സ്ഥാനാർത്ഥി നീതു ജയേഷ് എന്നിവർ തമ്മിലാണ് ഇവിടെ മത്സരമുള്ളത്. യു ഡി എഫ് ഭരണ സമിതിയിലെ വൈസ് പ്രസിഡന്റായിരുന്ന സന്ധ്യ നാരായണപിള്ള വൈസ് പ്രസിഡന്റ് സ്ഥാനവും പഞ്ചായത്ത് അംഗത്വവും രാജിവെച്ചതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ ഇരു കക്ഷികൾക്കും എൽ ഡി എഫിനും യു ഡി എഫിനും ഒൻപത് ഒൻപത് അംഗങ്ങൾ വീതമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. മറ്റൊരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് എടവനക്കാടാണ്. എടവനക്കാട് പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഭരണസമിതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതല്ല. കാരണം അവിടെ നിലവിൽ യു ഡി എഫ് ഒൻപത്, എൽ ഡി എഫ് നാല്, എൻ ഡി എ ഒന്ന്, വെൽഫെയർ പാർട്ടി ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില ഉള്ളത്. എന്തായാലും അവിടെയും ശക്തമായ പോരാട്ടം തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ അത് ഭരണസമിതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരില്ല. പക്ഷേ നെടുമ്പാശ്ശേരിയിൽ വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്, ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് നടക്കുന്നത്.
ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ അൽപ്പസമയത്തിനകം വൈ സമ്മിറ്റിന്റെ ഉദ്ഘാടനവും ഹൈക്കൽ ഉദ്ഘാടനവും സംഗീത
അത് വലിയ രീതിയിലുള്ള അട്ടിമറിക്ക് സാധ്യതയുള്ള ഒരു ഇടം കൂടിയാണ്. ആതിര.
സംസ്ഥാനത്തെ ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു. പത്ത് ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡിലും നാല് മുനിസിപ്പാലിറ്റി വാർഡുകളിലും പതിനെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ എൺപത്തിയെട്ട് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു.